ഒരു വലിയ പത്രം ഒരു രാജാവ് മരിക്കുമ്പോൾ പൊന്നുപോലെ ഒരു പൊന്നു തമ്പുരാൻ എന്ന വിശേഷണം നൽകിയ ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഔദ്യോഗികമായി ക്ഷേത്രപ്രവേശന വിളംബരം കൽപ്പിക്കുന്നത്. അതിനു മുമ്പ് എത്രയോ സമരങ്ങൾ, വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ എത്രയോ സമരങ്ങളിലൂടെ കടന്നു വന്ന ശേഷം അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു നമ്മളാ കണ്ട എല്ലാ ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനുള്ള രാജാവിൻ്റെ ഒരു തീട്ടൂരമായിരുന്നു, ഒരു കൽപ്പനയായിരുന്നു അത്. എന്നാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജാതി മാത്രമല്ല എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനുള്ള ഒരു അവകാശം ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എല്ലാ മതസ്ഥർക്കുമുണ്ട്. ശബരിമല ശാസ്താവിൻ്റെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി ബാബർ അഥവാ വാവർ മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവിടെ കടുത്ത സ്വാമിയുണ്ട്, കറുത്ത സ്വാമിയുണ്ട്, മാളികപ്പുറത്തമ്മയുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിലെ എല്ലാ പ്രതിനിധികളെയും ചേർത്ത് കോർത്ത് പിടിക്കുവാനുള്ള ഒരു വലിയ വിശാലത അയ്യപ്പൻ എന്ന സങ്കല്പത്തിനും ശബരിമല എന്ന യാഥാർത്ഥ്യത്തിനുമുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഔദ്യോഗികമായി എല്ലാവരെയും ക്ഷേത്രത്തിൽ കടത്തുന്നതിന് മുമ്പ് ഇവിടെ എല്ലാവർക്കും കയറാവുന്ന ഒരു ക്ഷേത്രസങ്കല്പമുണ്ടായിരുന്നു എന്ന് അത് നമുക്ക് കേരളത്തിന് അവകാശപ്പെടാവുന്ന ഒരു വലിയ ക്ഷേത്രസങ്കല്പം തന്നെയാണ്. അതായത് യോഗീശ്വരനായി നിൽക്കുന്ന അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത മതരഹിതമായ ഒരു വലിയ ഉദാത്തമായ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇന്നും ഇവിടെ ഈ നയനാർപ്പള്ളി ഒക്കെ നിലനിൽക്കുന്നത്. ഇവിടെ എരുമേലിയിൽ വാവർ എന്ന് പറയുന്ന ഒരു ഒരു അധിനിവേശ സുൽത്താൻ ഇവിടേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം അയ്യപ്പൻ്റെ പ്രഭാവം കണ്ട്, അയ്യപ്പൻ്റെ ദൈവിക അംശം കണ്ട് വല്ലാതെ ആരാധന തോന്നുകയും അവർ പരസ്പരം ഒന്നായിട്ട് മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു, നമ്മൾ പറഞ്ഞു അലാവുദ്ദീൻ ഖിൽജിയുടെ പിന്നെ പടയാളിയായിരുന്ന അദ്ദേഹത്തിൻ്റെ സൈന്യാധിപനായിരുന്ന ആ മാലിക് എന്ന് പറയുന്ന ഖാഫർ എന്ന് പറയുന്ന ആളാണ് ഇവിടെ വന്നിട്ട് സൗത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഇദ്ദേഹത്തെ നമ്മുടെ പാണ്ഡ്യരാജാക്കന്മാരെ ചെതറി ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതും പൂഞ്ഞാറിലും പന്തളത്തുമൊക്കെ രാജസ്ഥാനങ്ങൾ ഉണ്ടാക്കേണ്ട ഹിസ്റ്റോറിക്കലായ അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പ് അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ആളവിടേക്ക് എത്തുന്ന സമയത്ത് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊക്കെയും യാതൊരു വിഷയങ്ങളുമില്ലാതെ അവരൊക്കെയും ഇതിൻ്റെ ഭാഗമാകുകയും, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. മതരഹിതമായ ഒരു വലിയ സങ്കല്പം. മതം അഭിപ്രായമാണ് എന്ന് പറയുമ്പോൾ ജാതി എന്ന് പറയുന്നത് ജന്മവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഒരു വംശീയമായ വസ്തുത മാത്രമാണ്. അതപ്പം നമ്മുടെ ജാതി എന്ന് പറയുന്നത് മനുഷ്യ ജാതിയാണ്. ശ്രീനാരായണ ഗുരു ദേവനോട് ഒരു യാത്രയിൽ ആരോ ചോദിച്ചതുപോലെ എന്താണ് താങ്കളുടെ ജാതി എന്ന് ചോദിച്ചപ്പോൾ കണ്ടിട്ടെന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. ഒന്നും തോന്നുന്നില്ല, കണ്ടിട്ട് തോന്നാത്തത് പറഞ്ഞാൽ എങ്ങനെയാണ് അറിയുന്നത് എന്ന് ചോദിച്ചതുപോലെ മനുഷ്യൻ്റെ ജാതി കണ്ടാലും പറഞ്ഞാലും മനസ്സിലാകില്ല, അത് മനുഷ്യജാതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വലിയ മാനവികത എടുത്തുയർത്തുവാനാണ് അയ്യപ്പസ്വാമികൾ എന്നും തയ്യാറായത്. അതുപോലെ തന്നെ ഈ നമ്മളെ അതിൻ്റെ ഒരു മതേതര സ്വഭാവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തിൽ ഈ ശബരിമല ക്ഷേത്രം തീപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭമുണ്ടാകുന്നു. ഈ സമയത്ത് ഇത് പണിയുവാനായിട്ട് മാവേലിക്കര പോളച്ചിറക്കലുള്ള കൊച്ചുമ്മൻ തരകൻ എന്ന് പറയുന്ന ഒരാളെയാണ് ദിവാൻ പേഷ്കാർ ഏർപ്പാട് ചെയ്യുന്നത്. ഒരു ക്രിസ്തീയ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു നാനൂറ്റി അൻപതോളം ജീവനക്കാരുമായി ജോലിക്കാരുമായിട്ട് ഈ ഇവിടെ വന്ന് ഈ സ്ഥലം നോക്കുന്ന സമയത്ത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമുള്ളത് കൊണ്ട് ഒരിക്കലും ഇത് പണിഞ്ഞ് അവിടെ നിന്ന് തീർക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം കൊല്ലത്ത് ഒരു ക്ഷേത്രത്തിൽ, പുതിയ കുളങ്ങര എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ വെച്ച് ഇതിൻ്റെ മേൽക്കൂര ഉൾപ്പെടെ എല്ലാം പണിഞ്ഞ് റെഡിയാക്കിയിട്ടത് കാളകളിലും അതുപോലെ കുതിരവണ്ടികളിലുമൊക്കെ കെട്ടി അദ്ദേഹം ഇങ്ങനെ പരമ്പരാഗത പാതകളിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ്. അങ്ങനെ ഈ തീപ്പെട്ടു പോയ ആയിരത്തി തൊള്ളായിരത്തിൽ തീപ്പെട്ടു പോകുന്ന ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി ഏഴോടുകൂടി അദ്ദേഹം സ്ഥാപിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഒരു അന്ത്യഭാഗത്തേക്ക് എത്തുമ്പോൾ ആയിരത്തി ഒമ്പതിൽ അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തി അദ്ദേഹത്തിൻ്റെ ഈ അവിടുത്തെ വന്യമൃഗങ്ങളുടെയും അതുപോലെ ഈ അവിടുത്തെ മറ്റേ രോഗാണുക്കളുമൊക്കെ ഈ വനത്തിലെ ജീവിതം അദ്ദേഹത്തെ അത് വലിയ രോഗിയാക്കി മാറ്റുകയും അദ്ദേഹം മരിക്കുകയും അതിനുശേഷം ഈ ദിവാൻ പേഷ്കാർ ഈ ക്ഷേത്രം പൂർത്തീകരിക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അക്കാമ്മ എന്ന് പറയുന്ന ധീരയായ ഒരു സ്ത്രീ അത് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ മരുമകനായിരുന്ന ഒരു സക്കറിയ കത്തനാരെ വിളിച്ചു പറയുന്നു, നമുക്ക് എന്തു പണിഞ്ഞില്ലെങ്കിലും നമ്മുടെ കോൺട്രാക്റ്റുകളെല്ലാം പൂർണ്ണമാകാതെ പോയാലും കൊച്ചുമൻ തരകൻ എന്ന എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ശബരിമല ക്ഷേത്രമൊന്ന് പണിഞ്ഞു കൊടുക്കണം. അങ്ങനെ ആ കൊച്ചുമൻ തരകനും പോളച്ചിറക്കൽ കുടുംബവും ഈ അക്കാമ്മയും അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവരുടെ ഒരു വലിയ പാരമ്പര്യം ഈ ക്ഷേത്രത്തിൽ നമ്മളിന്ന് കാണുന്ന ഈ ഹൈന്ദവ ക്ഷേത്രത്തിന് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്തുണയുമുണ്ട് എന്നൊരു വലിയ യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമായിട്ടാണ് ശബരിമല എല്ലാ അർത്ഥത്തിലും കുടികൊള്ളുന്നത്. അതുപോലെ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ആലപ്പുഴയിലെ വെളുത്തച്ഛൻ്റെ പള്ളിയുടെ ഒരു വലിയ സങ്കല്പം, ഇവിടെ നിന്നും മാല ഊരി അവിടെ പോയി ആ ക്രിസ്തീയ പള്ളിയിലേക്ക് പോയി അവിടെ അർത്തുങ്കൽ പള്ളിയിലെത്തി ആ കടൽ തീരത്ത് മാല ഊരിയാൽ മാത്രമേ ഈ ശബരിമല തീർത്ഥാടനം പൂർണ്ണമാകൂ എന്നൊക്കെ ബുദ്ധിമാന്മാരായ പൂർവ്വസൂരികൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാവുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലളിതാംബിക എന്ന് പറഞ്ഞ പെണ്ണ്, ചീരപ്പൻചിറയിലെ ഈഴവ പെണ്ണ് അയ്യപ്പനെ കാണുവാനായി വരുമ്പോൾ അവൾ ഒരുപാട് പടയാളികളും ആൾക്കാരും ഒക്കെ വനമാണ്. അപ്പോൾ ഈ കച്ചവടത്തിന് വരുന്നവരും ധ്യാനത്തിന് വരുന്നവരും എല്ലാം ഈ കാടിളക്കിക്കൊണ്ട് വരുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവരെ ദൈവത്തെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. ഇവരെ കാട്ടിലെ ഇലകളൊക്കെ പറിച്ചെടുത്ത് നൃത്തമാടിക്കൊണ്ട് അവരെ അമ്പലപ്പുഴക്കാരും ആലഞ്ചേരിക്കാരുമാണെന്നൊക്കെ നമ്മൾ പിന്നീട് പറഞ്ഞു വയ്ക്കുന്ന ഒരു വിഭാഗമുണ്ടാകുന്നു. അവരെ പേട്ട തുള്ളൽ ഉണ്ടാകുന്നു. ഈ പേട്ട എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വലിയ വാണിജ്യ കേന്ദ്രം. ആ വാണിജ്യ കേന്ദ്രം തേടിയുള്ള യാത്രയിൽ അവരുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ വിശ്രമവേളകൾ ആനന്ദപ്രദമാക്കുവാനായിട്ട് ഉത്തോലകങ്ങളായിട്ട് അവർ മാറുന്നു. അവർ മാറ്റിയെടുക്കുന്ന ഈ കലാരൂപങ്ങളൊക്കെയും ആ നൃത്തരൂപങ്ങളൊക്കെയും അതൊക്കെ പിന്നീട് പല വേഷങ്ങളൊക്കെ കിട്ടി. ഇപ്പോഴും നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഇപ്പോൾ ശബരിമലയിൽ അവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകളൊക്കെയും എരുമേലിയിൽ പല വേഷങ്ങൾ പുരാണത്തിലെ ഹനുമാനെയും അതുപോലെ തന്നെ ശിവനെയും ഒക്കെ ഗണപതിയും ഒക്കെ കെട്ടിയിട്ടാണ് ഇവരെല്ലാം ഇങ്ങനെ വലിയ ആയുധങ്ങളും വലിയ ഗതകളും ഒക്കെ ഇവിടുത്തെ കടകളിലൊക്കെ വിൽക്കാൻ ഗതകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അമ്പും വില്ലും ഗതകളും ആ പാരമ്പര്യ ആയുധങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇവരിങ്ങനെ നൃത്തമാടിയിട്ട്. അപ്പോൾ നമ്മളതിന് പിന്നീട് പറഞ്ഞു വയ്ക്കുന്ന ഒരു രസകരമായ ഈസ്തറ്റിക്കൽ ഒരു കഥ പറഞ്ഞു വയ്ക്കുന്നത്, എരുമേലിയിലേക്കെത്തുന്ന അയ്യപ്പൻ ഈ മഹിഷത്തെ, അത് എരുമയെ കൊല്ലുവാനായിട്ട് രാത്രിയിൽ അന്തി ഉറങ്ങാൻ ഒരു ചെറിയ വീടിന് മുമ്പിൽ ചെന്ന് നിന്ന് അമ്മേ എനിക്കിന്ന് ഇവിടെ നിന്ന് വിശ്രമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു കുഞ്ഞു വീടല്ലേ മോനെ എന്ന് ചോദിക്കുകയും ഇല്ല ഇത് വലിയ വീടാണ് എന്ന് അദ്ദേഹം പറയുകയും അതിൻ്റെ ഇറയത്ത് കിടക്കാൻ ഒരു അമ്മ അനുവദിച്ചു എന്നും അന്ന് അദ്ദേഹം രാത്രിയിലെ മഹിഷത്തെ കൊന്നു എന്നും ആ കൊന്ന വാള് അമ്മയുടെ കാൽക്കൽ കൊണ്ട് സമർപ്പിച്ചു എന്നും അത് ആ വീട് പുതിയ വീട് എന്നിട്ട് പിന്നീട് മാറുകയാണ്. പഴയ ഒരു പഴയ കുഞ്ഞു വീട് ഒരു പുതിയ വീട് എന്ന പേരിൽ അറിയപ്പെടുകയും ആ പുതിയ വീട്ടിൽ ഇപ്പോഴും അയ്യപ്പൻ്റെ വാള് വെച്ച് പൂജിക്കുന്നു, അയ്യപ്പൻ മഹിഷത്തെ കൊന്ന വാള് വെച്ച് പൂജിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഹിഷം എന്ന വലിയ നമ്മൾ നേരത്തെ കാളകെട്ടിയുടെ സങ്കല്പം ഹിസ്റ്റോറിക്കലായി പറഞ്ഞപ്പോൾ ഈ കച്ചവടക്കാർ കൊണ്ടുവന്ന് കാളയെ കെട്ടിയിരുന്ന അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ കഴുതയെ ഇവിടെ കൊണ്ടുവരുവാൻ ഇവിടുത്തെ കാലാവസ്ഥ അനുവദിക്കാത്തത് കൊണ്ട് കാളകളുടെ ശരീരം രണ്ട് ഭാഗത്തേക്ക് കാളവണ്ടിയും കടന്നു വരാനുള്ള വഴികളില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന കാളകളെ കെട്ടിയിട്ട സ്ഥലം അത് പിന്നീട് നമ്മൾ അതിൻ്റെ പൗരാണികമായ അല്ലെങ്കിൽ അതിൻ്റെ ഭക്തിപരമായ മാർഗങ്ങളിൽ ശിവൻ പാർവതി സമേതനായി വന്നപ്പോൾ കാളയെ കെട്ടിയിട്ടു എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ മഹിഷം എന്ന് പറയുന്ന ഈ പോത്ത് അല്ലെങ്കിൽ എരുമ എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ പ്രകൃതിയിൽ കുഴപ്പം കാണിക്കുന്ന ഒരു ജീവിയെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്ത് കർഷകന് നന്മയുണ്ടാക്കി കൊടുക്കുവാൻ അയ്യപ്പൻ്റെ ഒരു ശ്രമമാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ അപ്പുറത്തേക്ക് ആത്മീയമായ ഒരു വലിയ ഒരു കാഴ്ചപ്പാട് അതിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.